ഇന്നലെ ഒരു പരിപാടിയിൽ വെച്ച് അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി ഉസ്താദിൻ്റെ ഒരു സംസാരം കേൾക്കാൻ അവസരമുണ്ടായി. അപ്പം അദ്ദേഹം ഇങ്ങനെ പറയുന്നതിനിടയ്ക്ക് പഴയ സൂഫികളുടെ ഒരു കോട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു വാചകം ഉദ്ധരിച്ചു. അതിങ്ങനെയായിരുന്നു: മൻ തൊലബൽ ഇൽമ ലി നഫ്സിഹി ഫൽ ഖലീലു മിൻഹു യക്ഫി. ആരെങ്കിലും സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് വിജ്ഞാനം തേടുകയാണെങ്കിൽ അത് കുറച്ച് ആയാൽ തന്നെ മതി അവന്. വമൻ തൊലബ ലി ഹവായിജിൻ നാസ് ഫ ഹവായിജുൻ നാസി കസീറ. എന്നാൽ മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട്, മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ട് വിജ്ഞാനം തേടുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ടാവും, അപ്പോൾ ഒരുപാട് പഠിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം അവിടെ ആ സന്ദർഭത്തിൽ അത് ഉദ്ധരിച്ചത്, നമ്മൾ കിട്ടിയ അറിവ് എത്ര ചെറുതാണെങ്കിൽ തന്നെയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രവർത്തന മണ്ഡലത്തിലേക്ക് ഇറങ്ങാൻ ഇറങ്ങണം എന്ന് പറയാനാണ് അദ്ദേഹം അത് ഉദ്ധരിച്ചത്. ഞാനിങ്ങനെ ആലോചിച്ചു, അതിൻ്റെ പല വശങ്ങളുണ്ടല്ലോ ഈ ഒരു കോട്ടിൽ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. ഇപ്പോൾ നമുക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ വിജ്ഞാനം തേടുന്നതെങ്കിൽ കുറച്ച് തന്നെ മതി, അതന്നെ നമുക്ക് മതി എന്നൊരു സാധനം ശരിക്കും നമുക്കൊരു പേഴ്സണൽ ബെനിഫിറ്റിന് വേണ്ടി, ഇപ്പോൾ ഒരു സ്പിരിച്വൽ ഗ്രോത്തിന് വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ കുറച്ച് കിട്ടുന്ന വിജ്ഞാനം നമ്മൾ അപ്ലൈ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഒരു പണ്ഡിതനൊരു അനുഭവം പറഞ്ഞത് ഓർമ്മയുണ്ട്. അദ്ദേഹം ഇങ്ങനെ ഒരു ദിവസം വ്യാഴാഴ്ച ഇങ്ങനെ നടന്നു പോവാണ് കോഴിക്കോട് അങ്ങാടിയിലൂടെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പള്ളിയിലൊക്കെ സ്ഥിരം വരുന്ന ഒരു ശ്രോതാവുണ്ട്. അദ്ദേഹത്തെ കണ്ടപ്പോൾ നമുക്കൊരു ചായ കുടിക്കല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ശ്രോതാവ് പറഞ്ഞത്, ഞാൻ ഒരു മാസങ്ങൾക്ക് മുമ്പ് ഒരു ഖുതുബയിൽ നിങ്ങൾ വ്യാഴാഴ്ച നോമ്പിൻ്റെ ശ്രേഷ്ഠതകളെ പറ്റി പറഞ്ഞതിന് ശേഷം ഇതുവരെ ഞാനത് കേട്ടതിന് ശേഷം വ്യാഴാഴ്ച സുന്നത്ത് നോമ്പ് ഞാൻ ഒഴിവാക്കിയിട്ടില്ല എന്നാണ്. അപ്പോൾ ഇദ്ദേഹം ആലോചി ഇദ്ദേഹം പറയുന്നത്, ഞാനത് കുറേ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നമുക്ക് സൗകര്യം ഉണ്ടാകുമ്പോൾ ചിലപ്പോഴൊക്കെ എടുക്കുന്നല്ലാതെ സ്ഥിരമായിട്ട് ആ നോമ്പെടുക്കാനൊന്നും എനിക്ക് സാധിക്കാറില്ല. പക്ഷേ ഇത് കേട്ട ഒരു വ്യക്തിക്ക് അദ്ദേഹം അത് അതുപോലെ അപ്ലൈ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു വിജ്ഞാനം നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അത് കിട്ടുന്നത് എത്ര ചെറുതാണെങ്കിലും അത് അത്ര തന്നെ മുതൽക്കൂട്ടാണ്. എന്നാൽ ഇതിൻ്റെ രണ്ടാമത്തെ ഒരു വശം എന്ന് പറയുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ വിജ്ഞാനം തേടുകയാണെങ്കിൽ അത് നമ്മൾ ഡീപ്പായിട്ട് തന്നെ തേടേണ്ടി വരുന്നില്ല. ഇപ്പോൾ നമ്മളൊരു ഗൈഡ്, അല്ലെങ്കിൽ ഒരു ടീച്ചർ, അല്ലെങ്കിൽ ഒരു സ്കോളർ, ഒരു ജഡ്ജ് ഒക്കെ ആണെങ്കിൽ പല ആളുകൾക്കും പല സിറ്റുവേഷൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, ഡീപ്പായിട്ടുള്ള നോളജ്, ഡീപ്പായിട്ടുള്ള സൊല്യൂഷൻസ് കൊടുക്കാനും വേണ്ടിയിട്ട് നമുക്ക് നേടേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ കോട്ടിന് വളരെ ആഴത്തിലുള്ള മീനിങ് ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് നമ്മളെ വിജ്ഞാനം എന്ന് പറയുന്നത് ഇങ്ങനെ ജസ്റ്റ് അക്യുമുലേറ്റ് ചെയ്യാനുള്ളതല്ല, മറിച്ച് അതിനൊരു പർപ്പസ് ഉണ്ട്, അതിൻ്റെ സർവീസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളിത് നേടാൻ എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ നിയ്യത്ത് എന്നുള്ളത് വലിയൊരു റെസ്പോൺസിബിലിറ്റി ഉള്ള കാര്യമാണ് വിജ്ഞാനം തേടുക എന്നുള്ളതൊക്കെ അതിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഇത് നമുക്ക് നേരിട്ട് പറയുമ്പോൾ, നമുക്ക് മാത്രം, എനിക്ക് മാത്രം നടക്കാനുള്ള ഒരു വഴിയിൽ വെളിച്ചം കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ചെറിയൊരു മെഴുകുതിരി വെട്ടം മതി. എന്നാൽ മറ്റുള്ളവർക്ക് കൂടെ വെളിച്ചം പകർന്നു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ വിജ്ഞാനത്തിൻ്റെ വലിയ ഒരു പ്രകാശ ദീപം തന്നെ തെളിയിക്കുവാൻ വേണ്ടി നമ്മൾ തുനിഞ്ഞിറങ്ങേണ്ടി വരും എന്നുള്ളതാണ്. വളരെ മനോഹരമായൊരു കോട്ടായി തോന്നി. ചർച്ച വളരെ മനോഹരമായിരുന്നു. സമന്വയ വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകതയും അതിൻ്റെ മാർഗങ്ങളെ പറ്റിയൊക്കെയുള്ള ചർച്ചയും അവലോകനമൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അള്ളാഹു ഉസ്താദിന് ദീർഘായുസ് നൽകട്ടെ എന്നുകൂടെ പ്രാർത്ഥിക്കുന്നു.